എൻ്റെ മകൻ്റെ കഥ.
ആ.
ആ, അതെ അതെ അതെ, ഈ കുട്ടി
അമ്മ മഹാറാണി. അത് രണ്ട് പ്രാവശ്യം സംഭവിച്ചു. ഒരിക്കൽ ഫ്ലൈറ്റിലും സംഭവിച്ചു, ഒരിക്കൽ ഇതേ വേനാട് എക്സ്പ്രസ്സിലും സംഭവിച്ചു. അവനന്ന് കഷ്ടിച്ചും 2 വയസ്സോ 3 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഇത് ആരാ മുത്തശ്ശി, അങ്ങനെ ഒരു ലൈനിലാണ് സംസാരിക്കുന്നത്. ഈ മുത്തശ്ശി ആരാ? പറഞ്ഞു, ഇവിടുത്തെ
ആ ഇറക്കി വിടാൻ.
ഇങ്ങ് വാ.
ക്വീനാണ്, മഹാറാണിയാണ്, പാലസിൽ. പാലസ് ഉണ്ടോ? അപ്പം പറഞ്ഞ് പാലസ് കൊണ്ട് കവടിയാറിലെ നമ്മളെ കണ്ടിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കിക്കോട്ടെ. അപ്പോൾ അമ്മ മഹാറാണി കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു. അപ്പം ഞങ്ങൾ ഇറങ്ങി ഇങ്ങനെ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ് അമ്മ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പടിയിൽ അവിടെ വന്ന് നിന്നപ്പം അമ്മൂമ്മ ഞാൻ പിടിച്ചിറക്കാം, കൈ തരൂ എന്ന് പറഞ്ഞിട്ട് കൈ നീട്ടി. അപ്പോൾ അവനത് താങ്ങാനും നോക്കത്തില്ല. അപ്പോൾ അത് പിന്നീടൊരിക്കൽ ഞാനിവിടെ വന്ന സമയത്ത് അമ്മ മഹാറാണി പറയുകയുണ്ടായി, എനിക്ക് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൈ നീട്ടിയ ആ കുട്ടി എത്രയായി എന്ന് ചോദിച്ചിട്ടുണ്ട്.
മനസ്സിലുള്ള സ്നേഹമാണത്.
ഇതുപോലെ തന്നെ ഒരിക്കൽ ഫ്ലൈറ്റിൽ ചെന്നൈയിൽ ചെന്നിറങ്ങുന്ന സമയത്താണെന്ന് തോന്നുന്നു, അപ്പോഴും ഇതേ ആൾ തന്നെ ചെന്നിട്ട് മുത്തശ്ശി ഞാൻ ഇറക്കാം, വരൂ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് ചെന്ന്.
ഇതേ കുഞ്ഞാണോ? അതെ.
എനിക്കതൊരു കാരണം
കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളെയൊക്കെ പിടിക്കാം.
അത് ഗോകുലാണ്.